എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു കാര്യം, നമ്മൾ റോഡ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് സൺറൂഫുള്ള വാഹനങ്ങളിൽ കുട്ടികൾ തല പുറത്തേക്ക് നിന്ന് ഓടിക്കുന്നത്. ഇത് വളരെ രസകരമായി ആസ്വദിച്ചുകൊണ്ട് മാതാപിതാക്കളും ഇരുന്ന് വണ്ടി ഓടിക്കുന്നത് കാണാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് കുട്ടികളെ കുട്ടികൾ ചെയ്യുമ്പോൾ നമ്മൾ നോ പറയാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ബ്രേക്കിങ്ങോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികളുടെ മിക്കവാറും ഈ നെഞ്ചിൻ്റെ ഭാഗവും അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗമായിരിക്കും ആ സൺറൂഫിൻ്റെ മുകളിലേക്കുണ്ടാവുക. പെട്ടെന്നൊരു ബ്രേക്ക് ഉണ്ടാകുമ്പോൾ ഈ കുട്ടികളിങ്ങനെ ആഞ്ഞു വന്ന് അത് ബ്രേക്ക് ചെയ്യണ സമയത്ത് കുട്ടികൾ പെട്ടെന്ന് ആഞ്ഞു വന്ന് ഈ നെഞ്ചോ കഴുത്തോ അല്ലെങ്കിൽ മുഖമൊക്കെ അവിടെ ബോഡിയിൽ വന്ന് ഇടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന അപകടങ്ങൾ വളരെ വളരെ ഗൗരവമുള്ള അപകടങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എപ്പോഴും എൻജോയ്ക്കൊപ്പം നമ്മൾ Safety പാലിക്കുന്നത് വളരെ അത്യാവശ്യമാണെന്നും മനസ്സിലാക്കുക. റോഡ് നിയമങ്ങൾ പാലിച്ചും വാഹനങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് വ്യക്തമായ ധാരണയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.